നമസ്കാരം. സംസ്ഥാന റവന്യൂ വകുപ്പിന് സ്വന്തമായി Thiruvananthapuram ത്ത് ആസ്ഥാന മന്ദിരം revenue bhavan വരികയാണ്. Thiruvananthapuram ത്തെ കവടിയാറിൽ 100 സെന്റ് സ്ഥലത്താണ് revenue bhavan നിർമ്മിക്കുന്നത്. നിർമ്മാണ അനുമതി ഉത്തരവ് പുറത്തിറങ്ങി. Thiruvananthapuram ജില്ലാ കളക്ടർ സമർപ്പിച്ച വിശദമായ പദ്ധതി റിപ്പോർട്ട് പ്രകാരം 25 കോടിയാണ് നിർമ്മാണ ചെലവ്. DPR തയ്യാറാക്കിയത് Uralungal labour contract and construction കമ്പനിയാണ്. DPR പരിശോധിക്കാനുള്ള ടെക്നിക്കൽ കമ്മിറ്റിയുടെ കൺവീനറും ഊരാളുങ്കലിൽ നിന്നായതാണ് വിവാദമായിരിക്കുന്നത്. പദ്ധതിക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കാൻ ടെക്നിക്കൽ സാങ്ഷൻ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ നിർദ്ദേശം വെച്ചിരുന്നു. സാങ്കേതിക അനുമതി നൽകാൻ ആവശ്യമായ സാങ്കേതിക വിദഗ്ധർ റവന്യൂ വകുപ്പിന് ഇല്ലെന്നതാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ കാരണമായി പറയുന്നത്. കമ്മീഷണറുടെ ശുപാർശ പ്രകാരമാണ് സർക്കാർ സാങ്കേതിക കമ്മിറ്റി രൂപീകരിച്ചത്. സാങ്കേതിക കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ്. കൺവീനർ ഊരാളുങ്കലിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ BK ഗോപകുമാറും. ഊരാളുങ്കൽ സമർപ്പിച്ച 25 കോടിയുടെ പദ്ധതി റിപ്പോർട്ട് പരിശോധിക്കുന്ന സാങ്കേതിക സമിതിയുടെ കൺവീനറായി ഊരാളുങ്കലിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജറെ തിരഞ്ഞെടുത്തതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ആറംഗ സമിതിയിൽ ഹൗസിംഗ് ബോർഡിലെ റിട്ടയർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ടെക്നിക്കൽ സമിതി അംഗമാണ്. ഊരാളുങ്കൽ എടുക്കുന്ന മെഷർമെന്റ് സർവീസിൽ നിന്ന് വിരമിച്ച AS Shivakumar എന്ന വിരമിച്ച ഉദ്യോഗസ്ഥനാണ് പരിശോധിക്കുന്നത്. ഇയാൾ ഊരാളുങ്കലിന്റെ നോമിനിയാണെന്ന സംശയവും ഉയരുന്നുണ്ട്. revenue bhavan പദ്ധതിയുടെ വേഗവും എടുത്തു പറയേണ്ടതാണ്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ നിർദ്ദേശമടങ്ങിയ റിപ്പോർട്ട് ഈ മാസം 16-നാണ് സമർപ്പിച്ചത്. 2 ദിവസം കൊണ്ട് തന്നെ പദ്ധതിയുടെ സാങ്കേതിക കമ്മിറ്റി രൂപീകരിച്ച് ഉത്തരവായി. എല്ലാ കാര്യത്തിലും റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇതുപോലെ മാതൃക കാട്ടിയിരുന്നെങ്കിൽ നന്നായേനെ എന്ന് പിന്നാമ്പുറ സംസാരമുണ്ട്. കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് ഏറ്റെടുത്ത അധിക ഭൂമിയിൽപ്പെട്ട 100 സെന്റിലാണ് revenue bhavan നിർമ്മിക്കുന്നത്.